Merry Christmas to you.
Thank you so
ഇനി നമുക്ക് ഈ വീട്ടിൽ കുറച്ച് സമ്മാനം കൊടുക്കാം. എന്താ? എന്തു പറ്റി നിങ്ങൾക്ക്? എന്തു ചെയ്യുമെന്നറിയില്ല. നല്ലൊരു വീട് ഞങ്ങളുടെ സ്വപ്നമാണ്. കുറഞ്ഞ ചിലവിൽ പണികൾ തീർക്കണമല്ലേ? പേടിക്കേണ്ട, ഇതിനുള്ള പരിഹാരം എന്റെ കയ്യിലുണ്ട്. ഇത് M3 ഇന്റർനാഷണലിന്റെ ഓഫറുകളുടെ പെരുമഴ. നിങ്ങളുടെ സ്വപ്ന വീട് യാഥാർത്ഥ്യമാക്കാൻ M3 international ഇതാ നിങ്ങൾക്കായി നിരവധി ഓഫറുകൾ ഒരുക്കുന്നു. ഡിസംബർ 29 വരെയുള്ള ഓരോ കൺഫേംഡ് ബുക്കിംഗിനും 5000 രൂപയുടെ സൗജന്യ ഗിഫ്റ്റുകൾ. 2000 ചതുരശ്ര അടിക്ക് മുകളിലുള്ള വീടുകളുടെ നിർമ്മാണത്തിന് 50,000 രൂപ വരെ ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ 50,000 രൂപയുടെ സർവീസ് ആഡ് ഓണുകൾ തിരഞ്ഞെടുക്കാം. 1500 ചതുരശ്ര അടിയിൽ താഴെയുള്ള വീടുകൾക്ക് 30,000 രൂപ വരെ ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ 30,000 രൂപയുടെ സർവീസ് ആഡ് ഓണുകൾ. നിങ്ങൾ ഡിസൈനിങ് ആണോ നോക്കുന്നത്? പ്ലാൻ, എലിവേഷൻ, 3D എന്നിവയടങ്ങുന്ന മുഴുവൻ ഡ്രോയിങ് സെറ്റിനും 20% ഡിസ്കൗണ്ട്. ഇന്റീരിയർ മാറ്റാനോ പുതുക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ഇന്റീരിയർ ഡിസൈൻ, എക്സിക്യൂഷൻ പാക്കേജുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. ലിവിംഗ്, ഡൈനിംഗ് റൂമുകൾക്ക് സൗജന്യ ഫോൾ സീലിംഗ് ഡിസൈനും ഫെസ്റ്റീവ് ഹോം മേക്ക് ഓവർ പാക്കേജുകൾ 2,99,000 രൂപ മുതൽ സ്വന്തമാക്കാം. ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത പ്രോജക്റ്റിന് 10,000 രൂപ ക്യാഷ് ബാക്ക് നേടാം. എല്ലാ കൺഫേം പ്രൊജക്ടുകൾക്കും സൗജന്യ M3 gift ഹാമ്പറും ലഭിക്കും. ഈ ഓഫറുകൾ ഡിസംബർ 29 വരെ മാത്രം ലഭ്യമാണ്. ഉടൻ തന്നെ M3 ഇന്റർനാഷണലുമായി ബന്ധപ്പെടൂ. ഏവർക്കും M3 ഇന്റർനാഷണലിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.